അമ്പലപ്പുഴയിൽ നമ്മൾ കുറച്ചു നേരത്തെ സംസാരിച്ച പോലെ യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയതായുള്ള സംശയം അത് കൂടുതൽ ബലപ്പെടുന്നു. പോലീസിന്റെ തിരച്ചിൽ തുടരുകയാണ്. യുവതിയുമായി അടുപ്പമുണ്ടായിരുന്ന കരൂർ സ്വദേശി ജയചന്ദ്രൻ പോലീസ് കസ്റ്റഡിയിലുമാണ്. മനീഷ് ഐഷ മാത്യു തുടരുന്നുണ്ട്. മനീഷ്, നമ്മൾ കുറച്ച് നേരത്തെ സംസാരിച്ചതിൽ നിന്ന് കൂടുതൽ പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്? പുതിയ അപ്ഡേറ്റുകൾ എന്താണ്?
സേതുലക്ഷ്മി, നിലവിലിപ്പോൾ ഈ അന്വേഷണം പുരോഗമിക്കുന്നത് ചില പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതായത് ഈ കൊലപാതകം നടന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുമ്പോൾ പോലും ആ മൃതദേഹം എവിടെയെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത പോലീസ് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് പിന്നിലായി കാണുന്ന ഇതാണ് ഈ ജയചന്ദ്രന്റെ വീട് എന്നുള്ളത്. ഇവിടെയാണ് ജയചന്ദ്രൻ താമസിക്കുന്നത്. ഇയാൾ വിവാഹിതനാണ്, ഇയാൾക്ക് ഭാര്യയും മക്കളുമുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ വീടിന്റെ സൈഡിൽ ഒരു നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടുണ്ട്. അപ്പോൾ ഈ വീടുമായി ബന്ധപ്പെട്ടാണ് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്നത്. പോലീസ് ഇവിടെ എത്തുകയും വിശദമായ പരിശോധന ഈ വീട്ടിൽ നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ വീടിന്റെ ബാത്റൂമിന്റെ സ്ഥാനത്ത് ചില സാമഗ്രികൾ കത്തിക്കിടക്കുന്ന തരത്തിലേക്ക് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതൊരു പക്ഷേ ഈ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന യുവതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള വസ്ത്രങ്ങളാവാം എന്നുള്ളൊരു നിഗമനമുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ക്രൈം സീനിൽ പോലീസ് സ്വീകരിക്കുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. അത്തരം നടപടിക്രമങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ തെളിവുകൾ അവശേഷിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ തീർച്ചയായും ആ സ്ഥലം പോലീസ് സീൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പും പല കൊലപാതക സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഈ യുവതി എത്തിയതും അതുപോലെ തന്നെ മൃതദേഹം മറവ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത കുറവും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെയുള്ള ഒരു നാട്ടുകാരുടെ ചേട്ടാ, ഈ ജയചന്ദ്രനെ അറിയാവുന്നതാണോ?
അത് ഇവിടെ ഉള്ള ആളാ.
ജയചന്ദ്രൻ അവസാനം കണ്ടതെന്നാണ്?
പുള്ളി ഞങ്ങൾ കാണാറില്ല. പുള്ളി ഇവിടെ ഇല്ലല്ലോ. അത് കാരണം പുള്ളി നമുക്ക് അധികമായിട്ടും പുള്ളി അറിയത്തില്ല. പുള്ളി ഈ വീട്ടിൽ നാട്ടുകാരൊക്കെ വലിയ സൈലന്റാ. പുള്ളി ഇങ്ങനെ ഒരാളെ നമ്മൾ കണ്ടിട്ടുമില്ല. ഞാനിപ്പോൾ ഇങ്ങനൊരു സംഭവം പോലീസ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളതും നമ്മൾ അറിയുന്നത്. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടുമില്ല.
അപ്പൊ ഈ വീട് ആരുടെയാണ്?
ഇത് വേറൊരാളുടെ വീടാത്. അപ്പോൾ അവരാണ് പുള്ളി. ഇവർ അവരുടെ ഭാര്യമാരോട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഭാര്യ ഒരു മകനും ഇവിടെ താമസിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വീടുമായിട്ട് പുള്ളിക്ക് വലിയ കണക്ഷൻ ഉണ്ടോയെന്ന് പോലും നമുക്കറിയത്തില്ല. അവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ പുറത്ത് പറയാറുമില്ല. അപ്പോൾ അത് കാരണം എന്താ സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ല.
ചേട്ടനെ ഈ ജയചന്ദ്രനെ പരിചയമുള്ളതാണോ?
അല്ല, നമ്മൾ ഇന്നലെ ഞങ്ങൾ അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ നമ്മുടെ മെമ്പർ വിളിച്ച് പറഞ്ഞു ഇവിടെ ഒരു ഒപ്പുശേഖരണമുണ്ട്, ഞങ്ങളുടെ പായിക്കുളങ്ങര ഒരു അണ്ടർപാത വേണം, അതിനുവേണ്ടി ഇന്നൊരു ഒപ്പുശേഖരണം ഉണ്ടായിരുന്നു. അത് ഒപ്പിട്ട് ഒരു പേപ്പർ മേടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നപ്പോൾ ആൾക്കൂട്ടം കണ്ട് അങ്ങനെയാണ് ഞങ്ങളിവിടെ കയറുന്നത്. കയറിയപ്പോഴാണ് ഇങ്ങനെ സംഭവം പറയുന്നത്, ഇങ്ങനെ ഒരു മിസ്സിങ് നടന്നിട്ടുണ്ട്, കരുനാഗപ്പള്ളി ഒരു ലേഡിയാണ് മിസ്സിങ്, ഇവിടെ വന്നിട്ടുള്ളതായിട്ടൊരു തെളിവ് പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ പോലീസുകാർ ഇവിടെ ഉച്ചയ്ക്ക് വന്ന് അതിന്റെ ബാക്കിൽ കുറച്ച് മണ്ണിളകി കിടന്നു. ആ മണ്ണൊക്കെ അവർ കമ്പി പിടിച്ച് കുത്തി നോക്കിയപ്പോൾ ഇവിടെ ഉള്ളവർ പറഞ്ഞ് എന്തോ ഫൗണ്ടേഷൻ എന്തോ പണിയാൻ വേണ്ടി. അങ്ങനെ അവരിവിടെ കയറിയപ്പോഴാണ് സാരി കരിഞ്ഞതുപോലെ കണ്ടത്.
അന്നേരം അവർ പറഞ്ഞു, ഇനി ഇങ്ങോട്ട് പോലീസുകാർ പറഞ്ഞു, ഇനി ആരും ഇങ്ങോട്ട് പ്രവേശിക്കരുത്, ഞങ്ങൾക്ക് ആളെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ വീണ്ടും വരുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ആരും ഇങ്ങോട്ട് പ്രവേശിച്ചതില്ല. അങ്ങനെ ഞങ്ങൾ രാത്രി 9 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പം പുള്ളിയെക്കുറിച്ച് യാതൊരു കംപ്ലൈൻറ്റും ഇവിടെ ആർക്കും പറയില്ല.
എന്ന് പറയുന്ന ആള് പോലീസ് കൊടുത്തിട്ടില്ല,
ആരുമായിട്ടും മിണ്ടലോ ഒരുപാടിലോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആൾ സൈലൻ്റാണ്, കീപ്പോട്ട് നോക്കി ഇങ്ങനെ നടന്നു പോകത്തേ ഉള്ളൂ. അത്രയും പുള്ളിയെക്കുറിച്ച് ഒരു ഇത് കേട്ടില്ല. പിന്നെ എന്താ ഇങ്ങനെ സംഭവം നടന്നതെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ഇന്ന് ചാനൽ രാവിലെ വെച്ചപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
പിന്നെ ഇടുക്കിയിലെങ്ങാണ്ടൊരു പിന്നെ മുളക് പൊടി കമ്പനിയിലെ പെൺപിള്ളിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഈ ന്യൂസിൽ കണ്ടാ ഞാൻ. അപ്പോൾ അങ്ങനൊരു പ്രശ്നം പറഞ്ഞു.
അപ്പം സേതുലക്ഷ്മി, ഈ യുവതിയെ കാണാതായിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കസ്റ്റഡിയിലുള്ള ജയചന്ദ്രൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് ഇയാൾ ഈ വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഈ മൃതദേഹം എവിടെയെന്നുള്ള ചോദ്യം ബാക്കിയാണ്. അത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അയാളിത് വീടിനോട് സമീപം തന്നെ മറവ് ചെയ്തിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. പക്ഷേ ആ സംശയം അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഈ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ അമ്പലപ്പുഴയിൽ ദർശനത്തിനെത്തിയപ്പോഴാണ് ഇരുവരും തമ്മിൽ കാണുന്നത്. അതിനുശേഷമായിരുന്നു ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നതും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതും എന്നുള്ളതാണ് ജയചന്ദ്രൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. അത്തരത്തിലുള്ളൊരു കൊലപാതകം നടത്തിയതിനു ശേഷം മൃതദേഹം മറവ് ചെയ്തു, കരൂർ തന്നെ മറവ് ചെയ്തു എന്നുള്ളതാണ് പോലീസിന്.
മനീഷ, വീടിന്റെ സമീപത്തായി മറ്റ് വീടുകളൊന്നുമില്ല?
അല്ല സേതുലക്ഷ്മി, ഇത് ഒരുപാട് വീടുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ ഒരു ഒറ്റപ്പെട്ട വീടല്ല. ഇതിനോട് ചേർന്ന് തന്നെ നിരവധി വീടുകളുണ്ട്. അതായത് ഒരു വീടിനോട് ചേർന്ന് തന്നെ നിരവധി വീടുകളുള്ള ഒരു സ്ഥലമാണ്. അതായത് ആൾതാമസം ഏറെയുള്ള ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മറവ് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ പോലീസ് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത്രയും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണെങ്കിൽ ഈ ജയചന്ദ്രൻ ഇവരെയും കൊണ്ട് ആ വീട്ടിലേക്ക് വരുമ്പോൾ ആരും കണ്ടില്ല, കാണാതിരിക്കുമോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതായത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ജയചന്ദ്രനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അവർക്കാർക്കും അറിയില്ല. അങ്ങനെ പൊതുവെ ആരോടും സംസാരിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഒരാളോട് സംസാരിച്ചപ്പോൾ പോലും അദ്ദേഹം നിലത്ത് മാത്രം നോക്കി നടന്നിട്ടിരുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മുഖത്തേക്ക് പോലും നോക്കാത്ത ഒരു വ്യക്തി എന്ന തരത്തിലേക്കുള്ളതാണ് ആളുകൾ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഈ ലഭിച്ച ചില പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതായത് ജയചന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങൾ, അയാൾ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ ജയചന്ദ്രനും അതുപോലെ തന്നെ വിജയലക്ഷ്മിയും അമ്പലപ്പുഴയിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സംബന്ധിച്ച മൊബൈൽ ടവർ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് ലഭിച്ച ചില വിവരങ്ങൾ, ഇത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ കാര്യങ്ങൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഇത്രയും തിങ്ങിപ്പാർന്ന ആളുകളുള്ള ഒരു സ്ഥലത്ത് ഈ വിജയലക്ഷ്മിയായിട്ട് വരേണ്ട ഒരു വന്നാൽ ആളുകൾ കാണേണ്ടതാണ്. അത്തരമുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനോട് തന്നെ ചേർന്നുള്ള പുറക്കാടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസ് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇപ്പം മുമ്പ് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആദ്യഘട്ടത്തിൽ പോലീസ് ഇവിടെ വന്നിരുന്നു, ഇങ്ങോട്ടേക്ക് ആരെയും പ്രവേശിപ്പിക്കരുതെന്ന് നാട്ടുകാരോടക്കം പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പോലീസ് സംഘം എത്തി പരിശോധന നടത്തി പോയതിനു ശേഷം ഈ
മനീഷ്, കുറച്ചു നേരത്തെ മനീഷ് നിന്ന ആ വീട്ടില് അവിടെ ഒരു കത്തിക്കരിഞ്ഞ സാരി അല്ലാതെ ഈ വിജയലക്ഷ്മിയുടേതെന്ന് സംശയിക്കാവുന്ന എന്തെങ്കിലും സാധനങ്ങൾ അവിടെ ഉണ്ടോ?
സേതുലക്ഷ്മി, അത്തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ ഇല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അതൊരു സാരി ആയിരിക്കാം, അത് വിജയലക്ഷ്മിയുടെ ഉപയോഗിച്ചിരുന്ന സാരി ആയിരിക്കാം കത്തിച്ചത് എന്നുള്ളതാണെന്ന് ആദ്യത്തെ നിഗമനം. പക്ഷേ അപ്പോഴും അങ്ങനെയുള്ള അത്രയും പ്രധാനപ്പെട്ട ഒരു ക്രൈം സീനിൽ പോലീസ് ആളുകളെ അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്ന തരത്തിലേക്ക് ഉപേക്ഷിച്ച് പോകില്ല എന്നുള്ളത് തന്നെയാണ് നിഗമനം. അങ്ങനെ അത്തരത്തിലുള്ളൊരു നിർണായക തെളിവായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ഥലം സീൽ ചെയ്യേണ്ടതാണ്, അങ്ങോട്ടേക്ക് പൊതുജനങ്ങളുടെ പ്രവേശനം നിരോധിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
അതാണ് ഒരുപക്ഷെ പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടി ചെയ്ത നീക്കവും ആയിരിക്കാം അല്ലേ?
അപ്പോൾ അത്തരത്തിലുള്ളൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യുവതിയെ കാണാതായി എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിലാണ് അന്വേഷണം നടക്കുന്നത്. പക്ഷേ ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ജയചന്ദ്രന്റെ മൊഴിയിൽ നിന്ന് മാത്രമാണ്. യുവതിയെ കാണാതായിരിക്കുന്നത് ഈ അമ്പലപ്പുഴയിൽ നിന്നാണ്. അവസാനമായ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നത് ഇവിടെ നിന്നാണ്. യുവതിയുടെ മൊബൈൽ ഫോൺ KSRTC ബസ്സിൽ നിന്ന് ലഭിച്ച കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിൽ നിന്നാണ് ഈ അന്വേഷണം ഇത്തരത്തിലുള്ള എത്തിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെയാണ് ഈ മൃതദേഹം മറവ് ചെയ്തിരിക്കുന്നത് സംബന്ധിച്ച് പോലീസിന് ഒരു സ്ഥിരീകരണമില്ല. അത്തരത്തിൽ ഈ മൃതദേഹം കണ്ടെത്താതെ ഈ കേസ് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. പ്രത്യേകിച്ചും മൃതദേഹം എവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നുള്ള തരത്തിലുള്ള മറവ് ചെയ്തിരിക്കുന്നുള്ള കാര്യത്തിലുള്ള ജയചന്ദ്രന്റെ മൊഴി അത് പരിഗണിച്ചിട്ടാണ് ഇപ്പോൾ പോലീസ് ഈ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അതിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. മറ്റെന്തെങ്കിലും സ്ഥലത്തിൽ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം മറ്റെങ്ങോട്ടെങ്കിലും മൃതദേഹം മാറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇയാളൊരു മത്സ്യത്തൊഴിലാളിയാണ്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും കടലിലേക്ക് പോലും മൃതദേഹം കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളടക്കം പോലീസ് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. സേതുലക്ഷ്മി.
ശരി ശരി മനീഷ്, ഇത് ആലപ്പുഴ അമ്പലപ്പുഴയിലാണ്. അമ്പലപ്പുഴയിൽ യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയതായുള്ള സംശയം, അതേ തുടർന്നുള്ള പോലീസ് തിരച്ചിലാണ്. യുവതിയുടെ വിജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു യുവതി, അവരെ കാണാതില്ല എന്ന് കുടുംബം പരാതിപ്പെടുന്നു. ഈ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുന്നു. അതിനിടയിൽ ഇവരുടെ മൊബൈൽ ഫോൺ കണ്ടെത്തുന്നു. ഈ മൊബൈൽ ഫോണിലെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് യുവതി ഇവിടേക്ക് എത്തിയതായുള്ള സംശയം വരുന്നത്. ഇവിടെ ഇവർക്ക് ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുമായി അയാൾ സുഹൃത്താണ് എന്ന് അറിയുന്നു. അതിനുശേഷമാണ് അയാളെ കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് ഇവരെ കൊന്നു എന്ന് ഈ ജയചന്ദ്രൻ സമ്മതിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ മൃതദേഹം എവിടെയാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഇനിയും വ്യക്തതകൾ വന്നിട്ടില്ല. മനീഷ് ഏഷ്യ മാത്യു വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മനീഷ്, ഈ സംഭവം ഇതുവരെ എത്തിയ സ്ഥിതിക്ക് വിജയലക്ഷ്മിയുടെ കുടുംബം പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? അവരിൽ നിന്ന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
സേതുലക്ഷ്മി, ഈ അന്വേഷണം പുരോഗമിക്കുന്നത് തന്നെ കരുനാഗപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം ഇതിലെ നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത് എറണാകുളത്തുമാണ്. പക്ഷേ ഈ ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആലപ്പുഴ പോലീസിനെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഇനി ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധപ്പെടൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. മാത്രമല്ല, മൃതദേഹം കണ്ടെത്താതെ ഇനിയും ആ കുടുംബവുമായി, അതായത് ഈ വിജയലക്ഷ്മിയുടെ കുടുംബമാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നതും. പോലീസുമായി ഏതെങ്കിലും തരത്തിൽ അവർ നടത്തിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമല്ല. ഇത് വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒരു സ്ഥിരീകരണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആദ്യം ഇതൊരു കൊലപാതകമാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഈ ജയചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നതെങ്കിൽ
മനീഷ്, ഇപ്പൊ മനീഷ് നിൽക്കുന്ന സ്ഥലം, അതായത് നമ്മൾ ഈ ക്രൈം സീൻ നടന്നു എന്ന് സംശയിക്കുന്ന സ്ഥലം, അവിടേക്ക് കൂടുതൽ പോലീസുകാർ എത്തുന്നുണ്ടോ? ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥരടക്കം ആരെങ്കിലും ഒക്കെ അവിടേക്ക് എത്തുന്നുണ്ടോ?
നിലവിൽ ഈ വീടുമായി ബന്ധപ്പെട്ട് ഇവിടെ പോലീസ് സംഘങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഘം എത്തിയതും ഇവിടെ പരിശോധന നടത്തി മടങ്ങുകയും ചെയ്തതും. അതുകൊണ്ട് തന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ മൃതദേഹം തള്ളാനുള്ളൊരു സാഹചര്യം അത് പോലീസ് തള്ളുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും അതായത് ഇപ്പോൾ ചില പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ഓക്കെ മനീഷ്, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം, ഇപ്പൊ നമ്മൾ ഈ കണ്ട ഈ ക്രൈം സീൻ നടന്നു എന്ന് സംശയിക്കുന്ന വീട്, നമ്മളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്ന വീട്, അവിടെ കാണുന്ന ഈ കത്തിക്കരിഞ്ഞ സാരി, ഇത് ഈ കാണാതായ വിജയലക്ഷ്മിയുടേതാണ് എങ്കിൽ, ആണെന്നൊരു ചെറിയ സംശയമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഫോറൻസിക് വിദഗ്ധരടക്കം അവിടെ എത്തേണ്ടതല്ലേ?
അത്തരം പ്രാഥമിക വിവരങ്ങൾ തീർച്ചയായും സേതുലക്ഷ്മി, ഞാനതാണ് ആദ്യം മുതൽ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട ക്രൈമുമായി ബന്ധപ്പെട്ട സീനാണെങ്കിൽ തീർച്ചയായും ഈ സ്ഥലം സീൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഫോറൻസിക് സംഘത്തിനടക്കം തെളിവ് ശേഖരിക്കുമ്പോൾ ഈ സ്ഥലം സീൽ ചെയ്ത് അങ്ങോട്ടേക്ക് പൊതുജനങ്ങളുടെ അടക്കമുള്ള ഒരു പ്രവേശനം പോലീസ് നിരോധിക്കേണ്ടതാണ്. ഇതിനു മുമ്പ് ആലപ്പുഴ നടന്ന പല കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളപ്പോഴൊക്കെ തന്നെ അത്തരത്തിലുള്ളൊരു സീലിംഗ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഒന്നും തന്നെ ഇവിടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതും ഈ കേസുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ ജയചന്ദ്രൻ നൽകുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പോലീസിന്റെ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഉള്ള വസ്തുത പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാവാം പോലീസ് ഇവിടെയും എത്തിയിട്ടുള്ളത്. ഇപ്പോഴും ജയചന്ദ്രൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ് തുടരുന്നത്. വരും മണിക്കൂറുകളിൽ അയാളെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകൾ, മൃതദേഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ ഇനിയുമുള്ള മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാകൂ എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
മനീഷ്, അവിടെ ഈ അടുത്ത് നമ്മൾ ഒന്ന് രണ്ട് പേരോട് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറഞ്ഞത് ഈ ജയചന്ദ്രൻ ഒരു തരത്തിലും ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാത്തൊരു മനുഷ്യൻ, നിലത്ത് നോക്കി മാത്രം നടക്കുന്ന ഒരാൾ, അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു കാര്യം അവർക്ക് സ്വപ്നത്തിൽ പോലും കരുതാൻ പറ്റുന്നില്ല, അങ്ങനെയാണെന്ന് പറയുന്നു. അവിടെ മറ്റ് സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ പ്രതികരണത്തിന് തയ്യാറായി? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? സ്ത്രീകൾ ആരെങ്കിലും ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
നിലവിൽ ഇത്തരം പ്രതികരണങ്ങൾക്ക് ഇവിടെ ആളുകളില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ചില നാട്ടുകാരോട് ചോദിച്ചിൽ നിന്നാണ് നമുക്ക് ചില വിവരങ്ങൾ ലഭിച്ചത്. അതാണ് മുമ്പ് നമ്മോട് സംസാരിച്ചവർ പറയുകയും ചെയ്തത്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിലവിൽ ആരും തന്നെ ഇല്ല. ഈ സ്ഥലങ്ങളിൽ നിന്ന് പലരും പല സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ട്. മാത്രമല്ല ഇത്തരം ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചിലരൊക്കെയും സംസാരിക്കാൻ മടി കാണിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
തീർച്ചയായും മനീഷ്, എനിക്ക് ഇതുവരെ മനീഷ് പറഞ്ഞതിൽ നിന്നും എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത് ഒരുപക്ഷെ പോലീസിനെ വട്ടം ചുറ്റിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അതല്ല, ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ പോലീസ് നിൽക്കേണ്ടതാണ്, ഈ പറഞ്ഞ പോലെ ആ സ്ഥലം സീൽ ചെയ്യേണ്ടതാണ്, അവിടെ ഫോറൻസിക് സംഘം എത്തേണ്ടതാണ്, അവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിശോധനകളൊക്കെ ഇതിനകം തന്നെ തുടങ്ങേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ജയചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് വിജയലക്ഷ്മി കൊല്ലപ്പെട്ടിരിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ സത്യമായിരിക്കാം. പക്ഷേ എവിടെയാണ് മൃതദേഹം എന്നുള്ളൊരു കാര്യത്തിൽ അയാൾ വ്യക്തത വരുത്തിയിട്ടില്ല, അല്ലേ?
തീർച്ചയായും സേതുലക്ഷ്മി, അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കരുനാഗപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള ഇടുക്കിയിൽ വിവാഹം കഴിച്ച് നൽകിയിട്ടുള്ള വിജയലക്ഷ്മിയെ കാണാതായി എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ജയചന്ദ്രന്റെ മൊഴിയിൽ നിന്ന് ഈ യുവതി കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ ഇപ്പോൾ ഈ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന്റെ പക്കലുമുള്ളത്. ജയചന്ദ്രൻ നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന്റെ പക്കലുമുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ
ശരി മനീഷ്, തുടരുക. ഇതുവരെ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു വിജയലക്ഷ്മി എന്ന് പറയുന്ന 40 വയസ്സുകാരി, അവരെ കാണാനില്ല എന്ന് വീട്ടുകാർ പരാതിപ്പെടുന്നു. ഇതിനു മുൻപും ഇതുപോലെ വീട് വിട്ടു പോകുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ പോയതാണെന്ന് വീട്ടുകാർ വിചാരിക്കുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞു, അത് 3ഉം 4ഉം ദിവസമായിട്ടും വിജയലക്ഷ്മി വീട്ടിലേക്ക് മടങ്ങി വരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കുടുംബം പോലീസിൽ പരാതിപ്പെടുന്നു. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളിയിലൊക്കെ അന്വേഷണമൊക്കെ നടത്തുന്നു. ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ ഇവരുടെ മൊബൈൽ ഫോൺ പോലീസിന് അമ്പലപ്പുഴയിൽ നിന്ന് ലഭിക്കുന്നു. ഇതുമായി ഇതിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോകുമ്പോൾ ഇവർ ഇപ്പോൾ നമ്മൾ ഈ സീനിൽ ഈ കാണുന്ന ഈ ഒരു വീട്, അതുമായി ബന്ധപ്പെട്ട സ്ഥലത്തേക്കൊക്കെ ഇവരെത്തിയതായിട്ട് പോലീസിന് മനസ്സിലാവുന്നു. ഇവിടെ നിന്നാണ് ഈ ഭാഗത്ത് ജയചന്ദ്രൻ എന്നൊരു ആളുമായി ഇവർക്ക് അടുപ്പമുണ്ട് എന്നൊരു കാര്യം, സുഹൃത്താണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നു. ഈ ജയചന്ദ്രനെ പോലീസ് വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നു. ജയചന്ദ്രന്റെ മൊഴി അനുസരിച്ച് ഇവർ അമ്പലപ്പുഴയിൽ ദർശനത്തിനായി എത്തി, അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തി. അവിടെ വെച്ച് ഇവർ തമ്മിൽ കണ്ടു, ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഈ വാക്കുതർക്കത്തെ തുടർന്ന് വിജയലക്ഷ്മിയെ താൻ കൊന്നു എന്ന് പോലീസിനോട് ജയചന്ദ്രൻ സമ്മതിച്ചതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന, ന്യൂസ് മലയാളത്തിന്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർ കാണുന്ന ഈ വീട്ടിൽ ഒരു കത്തിക്കരിഞ്ഞ സാരി കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് ഒരു പക്ഷേ വിജയലക്ഷ്മിയുടേതായിരിക്കാം എന്ന് കരുതപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ പോലീസ് വരേണ്ടതാണ്. അവിടെ ഈ ക്രൈം സീൻ ഇങ്ങനെയല്ല നിൽക്കേണ്ടത്, അവിടെ സീൽ ചെയ്യേണ്ടതാണ്, പോലീസ് പരിശോധനയൊക്കെ നടത്തേണ്ടതാണ്, ഫോറൻസിക് സംഘം എത്തേണ്ടതാണ്. അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു പക്ഷേ ഇത് പോലീസിനെ ഈ കബളിപ്പിക്കാൻ വേണ്ടി ഈ ജയചന്ദ്രൻ നടത്തിയ ഒരു നീക്കമായിട്ട് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിന്റെ ദുരൂഹത അഴിഞ്ഞു വരണമെങ്കിൽ ജയചന്ദ്രനിൽ നിന്ന് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് ചോദ്യം ചെയ്യലിൽ ജയചന്ദ്രന്റെ വാക്കുകളാവും നിർണായകമായി തീരുക. ഇയാളൊരു മത്സ്യത്തൊഴിലാളിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ മൃതദേഹം കടലിൽ കളയാനുള്ള സാഹചര്യമടക്കം നിലനിൽക്കുന്നുണ്ട്.
ഇതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. മനീഷ് ഇപ്പോൾ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് വീട്ടിന്റെ കൂടെ ചേർന്നിരിക്കുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നത്, ഈ പ്രേക്ഷകർ കേട്ടതുമാണ്, ജയചന്ദ്രൻ എന്ന് പറയുന്നത് വളരെ നല്ല വ്യക്തിയാണ്, ആരുമായിട്ടും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പോകാത്ത, തറയിൽ മാത്രം നോക്കി നടക്കുന്ന ഒരു മനുഷ്യനാണ് ജയചന്ദ്രൻ. അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് അയൽവാസികളും പറയുന്നത്. ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെ ആയിപ്പോയി ഇപ്പോൾ ഈ നടന്നിരിക്കുന്നത്. മനീഷ് തുടരുന്നുണ്ട് നമുക്കിപ്പോൾ. മനീഷ്, അപ്പോൾ ഇനി ഈ കേസ് അന്വേഷണം ഏത് തലത്തിലേക്കായിരിക്കും പോവുക?
സേതുലക്ഷ്മി, അതിന് മുമ്പ് ഇവിടുത്തെ ചില നാട്ടുകാരാണ്, നമുക്ക് അവരോട് ഇയാളെ പറ്റി അറിയാവുന്നത്. ചേച്ചി, ജയചന്ദ്രൻ അറിയാമോ?
അയ്യോ, എനിക്ക് കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊന്നും അറിയത്തില്ല.
അല്ല, ആളെങ്ങനെയായിരുന്നു എന്തെങ്കിലും അങ്ങനെ പരിചയമില്ല, അങ്ങനെ സംസാരിക്കാത്ത ആളാണ്.
അയ്യോ, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഇല്ലില്ലില്ല ഇല്ലില്ല, ഞങ്ങൾക്കറിയത്തില്ല.
മനീഷ, അയാൾ അവിടെ ഈ സ്ഥിരതാമസക്കാരനാണോ എന്ന് ചോദിക്കാവോ?
ശരി സേതുലക്ഷ്മി, എന്തായാലും ഈ കേസ് ഇനിയും പുരോഗമിക്കുക. ഞാൻ നേരത്തെ
സ്ഥിരതാമസക്കാരനാണോ അവിടെ?
അയാള് സ്ഥിരതാമസക്കാരനല്ല എന്നുള്ളതാണ് നമുക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അയാൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ഇവിടെ വരാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതൊരു കൊലപാതക സീൻ തന്നെ ആയതുകൊണ്ട് പലരും പ്രതികരിക്കാൻ ഒരു മടി കാണിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. എന്തായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക ഇയാളുടെ മൃതദേഹം കണ്ടെത്തുമായി ബന്ധപ്പെട്ടായിരിക്കും. കാരണം ഈ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ കൊലപാതകവുമായി സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അത് കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ ഒരു കേസന്വേഷണം മുമ്പോട്ട് പോവുകയുള്ളൂ. ഇപ്പം നിലവിൽ ഈ ജയചന്ദ്രൻ മാത്രമാണ് കസ്റ്റഡിയിലുള്ളത്. അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആരൊക്കെയാണ് ഇയാൾക്ക് പിന്നിലുണ്ടായിരുന്നത്? ആരൊക്കെയാണ് ഇയാളെ സഹായം ചെയ്തത്? ഈ കൊലപാതകം എവിടെ വെച്ചാണ് കൃത്യമായി നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഈ വ്യക്തത വരുന്നതിന് ചില കാലതാമസം ഉണ്ടാകും. കാരണം നിലവിൽ ഈ പ്രാഥമിക വിവരങ്ങൾ മാത്രം പുരോഗമിച്ച് നടക്കുന്ന ഒരു അന്വേഷണത്തിൽ വരും മണിക്കൂറുകളിലായിരിക്കും നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക. സേതുലക്ഷ്മി.
ശരി മനീഷ്, ഈ സംഭവത്തിൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ചിത്രം കുറച്ചെങ്കിലും ഒന്ന് തെളിഞ്ഞു വരണമെങ്കിൽ ജയചന്ദ്രന്റെ മൊഴിയെ അടിസ്ഥാനമാക്കിയുള്ള പോലീസ് അന്വേഷണമാകും കൂടുതൽ വരേണ്ടത്. അതും ജയചന്ദ്രൻ ഇനി പറയുന്നത് പോലീസിനെ വഴിതെറ്റിക്കാനോ അല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇയാളിൽ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകും വിജയലക്ഷ്മിയുടെ മൃതദേഹം എവിടേക്കാണ് മാറ്റിയത്, എവിടെയാണ് മറവ് ചെയ്തത് എന്നുള്ളൊരു കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ വളരെ സാധുവായ ഒരു മനുഷ്യനാണ് ജയചന്ദ്രനെങ്കിൽ അയാൾക്ക് ഈ കൊലപാതകമൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യവും സംശയമാണ്. അങ്ങനെയെങ്കിൽ പുറത്തുനിന്ന് ആരുടെയെങ്കിലും സഹായങ്ങൾ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമോ? എങ്കിൽ ആര്, എവിടെ, എങ്ങനെ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തതകൾ വരണം. നിലവിലുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രം അതിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ, ഇതുവരെ വന്ന കാര്യങ്ങളാണ് ഇത്രയും സമയമായി മനീഷ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത വീണ്ടും എത്തിക്കാം.